നമസ്കാരം. ഓരോ ദേശത്തിൻ്റെയും വൈവിധ്യം നിശ്ചയിക്കുന്നത് അവിടെ ജീവിക്കുന്ന മനുഷ്യരെ അടിസ്ഥാനപ്പെടുത്തി മാത്രമല്ല, അതിൽ അതിസൂക്ഷ്മ ജീവികൾ മുതൽ വെള്ളത്തിലും കരയിലും വായുവിലും ജീവിക്കുന്ന മറ്റെല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുമ്പോഴാണ് ആ വൈവിധ്യം പൂർണ്ണമാകുന്നത്. എങ്കിൽ മാത്രമേ അതത് പ്രദേശത്തെ ആവാസ വ്യവസ്ഥ അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ സജീവമാവുകയുള്ളൂ. ഏറ്റവും പുതിയ പഠനങ്ങൾ തുമ്പികൾ കാലാവസ്ഥാ വ്യതിയാനത്തെ വളരെ വേഗം തിരിച്ചറിയുന്നതായി രേഖപ്പെടുത്തുന്നു. ഈ തിരിച്ചറിവ് വേണമെങ്കിൽ നമുക്ക് ചുറ്റും എത്രയിനം തുമ്പികൾ ഉണ്ടെന്നും ഇതിനകം എത്രയിനം തുമ്പി വൈവിധ്യങ്ങളെ നഷ്ടപ്പെട്ടു എന്നുമുള്ള കണക്കുകൾ ആവശ്യമാണ്. മെയ് 16 മുതൽ 19 വരെ പെരിയാർ ടൈഗർ റിസർവിൽ നടന്ന ആദ്യത്തെ അക്വാട്ടിക് മൾട്ടി ടാക്സ് സർവേയിൽ 4 പുതിയ ഇനം തുമ്പികളെയും 56 ഇനം മത്സ്യങ്ങളെയും രേഖപ്പെടുത്തി. 1940-കൾക്ക് ശേഷം നടത്തിയ പിടിആർ പഠനങ്ങളിൽ ഏറ്റവും ഉയർന്ന രേഖപ്പെടുത്തലാണ് ഇതെന്നാണ് റിപ്പോർട്ട്. പെരിയാർ, മുല്ലയാർ, പമ്പാ നദീ തടങ്ങളിലെ അരുവികളും പെരിയാർ തടാകവും ഉൾപ്പെടുന്ന പെരിയാർ ടൈഗർ റിസർവിൻ്റെ വിവിധ ആവാസ വ്യവസ്ഥകളിൽ വ്യാപിച്ചു കിടക്കുന്ന 21 ബേസ് ക്യാമ്പുകളിൽ നിന്നുള്ള ജല ജന്തു വൈവിധ്യത്തെക്കുറിച്ചായിരുന്നു പഠനം നടന്നത്. കേരളത്തിലെ മത്സ്യ വൈവിധ്യത്തിൽ 30% പെരിയാർ ടൈഗർ റിസർവിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പെരിയാർ റിസർവിൽ നിന്ന് മാത്രം ഇതുവരെ 9 മത്സ്യ ഇനങ്ങളെ കണ്ടെത്തിയിട്ടുണ്ട്. Clarias gariepinus, Cyprinus carpio, Oreochromis mossambicus, Oreochromis niloticus എന്നീ വിദേശ ഇനങ്ങളെയും ഈ സർവേയിൽ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പെരിയാറിൻ്റെ പോഷക നദികളിൽ കുറഞ്ഞത് 7 പുതിയ ഇനം മത്സ്യങ്ങളെങ്കിലും കണ്ടെത്താനുള്ള സാധ്യതയുണ്ടെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇതിന് കൂടുതൽ സൂക്ഷ്മമായ പഠന നടപടികൾ ആവശ്യമാണ്. പെരിയാറിൻ്റെ കൈവഴിയായ മ്ലാപ്പാറ ഭാഗത്തും മുല്ലയാറിൻ്റെ കൈവഴിയായ രണ്ടാറ്റിൻകര ഭാഗത്തും പമ്പാ നദിയിലെ മൂഴിക്കൽ ഭാഗത്തുമാണ് മത്സ്യങ്ങളുടെ പരമാവധി വൈവിധ്യങ്ങൾ കണ്ടെത്തിയത്. ഈ മേഖലയിൽ നടന്ന ഓഡോണേറ്റ് സർവേയിൽ 4 പുതിയ ഇനങ്ങളെയാണ് കണ്ടെത്തിയത്. ഇതോടെ പെരിയാർ റിസർവിലെ ഓഡോണേറ്റ് സ്പീഷീസുകളുടെ എണ്ണം 120 ഉയർന്നു. ഓഡോണേറ്റ് എന്നാൽ തുമ്പികൾ എന്നാണ്. കേരളത്തിലെ ഏതെങ്കിലും സംരക്ഷിത പ്രദേശങ്ങളിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉയർന്ന തുമ്പി വർഗ്ഗങ്ങളുടെ എണ്ണമാണ് ഇത്. കാലാവസ്ഥാ വ്യതിയാനം ഏറ്റവും ആദ്യം ബാധിക്കുന്ന ജീവിവർഗമാണ് തുമ്പികൾ. കേരളത്തിലെ ഓഡോണേറ്റ് വൈവിധ്യത്തിൻ്റെ 63% പശ്ചിമഘട്ടത്തിലെ 55% വർഗ്ഗങ്ങളെയും പെരിയാർ റിസർവിൽ ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. 1897 അനാസിയസ്റ്റന മൾട്ടിനി സെലിസ്, 1842 ബ്ലാച്ചിഡിപ്ലാസ് സോബ്രന, 1921 ഈഡിയോണിക്സ് കൊറോണ ഫ്രൈസർ, 1931 ഈഡിയോണിക്സ് മിനിമ ഫ്രൈസർ എന്നിവയാണ് 4 പുതിയ കൂട്ടിച്ചേർക്കപ്പെട്ട തുമ്പി ഇനങ്ങൾ. ഗവി ആനത്തോട് മേഖലയിലാണ് തുമ്പി വൈവിധ്യം ഏറ്റവും കൂടുതൽ കണ്ടെത്തിയത്. പശ്ചിമഘട്ട പ്രാദേശിക ഇനങ്ങളായ Euphaea cardinalis, Moragophungus thamaracheriensis, Esme mudiensis, Protostichus gravely Laidlaw, Protostichus sholei എന്നീ ഇനങ്ങളെ 2020 കണ്ടെത്തിയിരുന്നു. സൂക്ഷ്മ ദേശീയ മത്സ്യ ഇനങ്ങളുടെ സാന്നിധ്യത്തിൽ ഉണ്ടായ വർധനവ് പെരിയാർ ടൈഗർ റിസർവ് മാനേജ്മെന്റ് ഇടപെടലുകളുടെ വിജയമാണ് എന്നും റിപ്പോർട്ട് അവകാശപ്പെട്ടു. പുതുതായി കണ്ടുമുട്ടിയ ജീവിവർഗങ്ങളുടെ കൂടുതൽ പഠനങ്ങൾക്കായി പദ്ധതികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്.